ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മുൻവർഷങ്ങൾ ചോദിച്ച ചോദ്യങ്ങളും അതുമായി റിലേറ്റഡ് ഫാക്ട്സുമാണ്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. കേരളത്തിലെ ആദ്യ വർത്തമാന പത്രം. കേരളത്തിലെ ആദ്യ വർത്തമാന പത്രം രാജ്യസമാചാരം. കേരളത്തിലെ ആദ്യ വർത്തമാന പത്രം രാജ്യസമാചാരം. രാജ്യസമാചാരം പുറത്തിറങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ്. രാജ്യസമാചാരം പുറത്തിറങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ്. രാജ്യസമാചാരം ആരംഭിച്ചത് ഹെർമൻ ഗുണ്ടർട്ട്. രാജ്യസമാചാരം ആരംഭിച്ചത് ഹെർമൻ ഗുണ്ടർട്ട്. രാജ്യസമാചാരം പുറത്തിറക്കിയ സ്ഥലം തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് ബംഗ്ലാവ്. രാജ്യസമാചാരം പുറത്തിറക്കിയ സ്ഥലം തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് ബംഗ്ലാവ്. രാജ്യസമാചാരത്തിൻ്റെ ആദ്യ എഡിറ്റർ ഹെർമൻ ഗുണ്ടർട്ട്. രാജ്യസമാചാരത്തിൻ്റെ ആദ്യ എഡിറ്റർ ഹെർമൻ ഗുണ്ടർട്ട്. ഹെർമൻ ഗുണ്ടർട്ടുമായി ബന്ധപ്പെട്ട സംഘടന B E M, Basel Evangelical Mission Society. B E M. Hermann ഗുണ്ടർട്ടുമായി ബന്ധപ്പെട്ട സംഘടന B E M, Basel Evangelical Mission Society. Hermann Gundert പുറത്തിറക്കിയ രണ്ടാമത്തെ പത്രം പശ്ചിമോദയം. ഹെർമൻ ഗുണ്ടർട്ട് പുറത്തിറക്കിയ രണ്ടാമത്തെ പത്രം പശ്ചിമോദയം. അപ്പോൾ രാജ്യസമാചാരം പുറത്തിറങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴിൽ. രാജ്യസമാചാരം ആരംഭിച്ചത് ഹെർമൻ ഗുണ്ടർട്ട്. രാജ്യസമാചാരം പുറത്തിറക്കിയ സ്ഥലം തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് ബംഗ്ലാവ്. രാജ്യസമാചാരത്തിൻ്റെ ആദ്യ എഡിറ്റർ ഹെർമൻ ഗുണ്ടർട്ട്. ഹെർമൻ ഗുണ്ടർട്ടുമായി ബന്ധപ്പെട്ട സംഘടന B E M, Basel Evangelical Mission Society. Hermann Gundert പുറത്തിറക്കിയ രണ്ടാമത്തെ പത്രം പശ്ചിമോദയം. പശ്ചിമോദയം പുറത്തിറക്കിയ സ്ഥലം തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് ബംഗ്ലാവ്. പശ്ചിമോദയം പുറത്തിറക്കിയ സ്ഥലം തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് ബംഗ്ലാവ്. കേരളത്തിൽ പ്രചാരത്തിലുള്ള ഏറ്റവും പഴക്കം ചെന്ന പത്രം ദീപിക ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ്. കേരളത്തിൽ പ്രചാരത്തിലുള്ള ഏറ്റവും പഴക്കം ചെന്ന പത്രം ദീപിക ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ്. ദീപിക ദിനപത്രം ആരംഭിച്ചത് നിധീരിക്കൽ മാണി കത്തനാർ. ദീപിക ദിനപത്രം ആരംഭിച്ചത് നിധീരിക്കൽ മാണി കത്തനാർ. ദീപികയുടെ ആദ്യകാല പേര് നസ്രാണി ദീപിക. ദീപികയുടെ ആദ്യകാല പേര് നസ്രാണി ദീപിക. നസ്രാണി ദീപിക അച്ചടി ആരംഭിച്ച പ്രസ് മന്നാനം പ്രസ്, കോട്ടയം. നസ്രാണി ദീപിക അച്ചടി ആരംഭിച്ച പ്രസ് മന്നാനം പ്രസ്, കോട്ടയം. അപ്പോൾ പശ്ചിമോദയം പുറത്തിറക്കിയ സ്ഥലം തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് ബംഗ്ലാവ്. കേരളത്തിൽ പ്രചാരത്തിലുള്ള ഏറ്റവും പഴക്കം ചെന്ന പത്രം ദീപിക ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ്. ദീപിക ദിനപത്രം ആരംഭിച്ചത് നിധീരിക്കൽ മാണി കത്തനാർ. ദീപികയുടെ ആദ്യകാല പേര് നസ്രാണി ദീപിക. നസ്രാണി ദീപിക അച്ചടി ആരംഭിച്ച പ്രസ് മന്നാനം പ്രസ്, കോട്ടയം.
കേരളത്തിൽ നിലവിൽ ഏറ്റവും പ്രചാരത്തിലുള്ള പത്രം മലയാള മനോരമ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ. കേരളത്തിൽ നിലവിൽ ഏറ്റവും പ്രചാരത്തിലുള്ള പത്ര പത്രം മലയാള മനോരമ. മലയാള മനോരമയുടെ സ്ഥാപകൻ കണ്ടത്തിൽ വർഗീസ് മാപ്പിള. മലയാള മനോരമയുടെ സ്ഥാപകൻ കണ്ടത്തിൽ വർഗീസ് മാപ്പിള. മാതൃഭൂമി പത്രം കോഴിക്കോട് നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. മാതൃഭൂമിയുടെ സ്ഥാപകൻ കെ പി കേശവമേനോൻ. കേരളത്തിൽ നിലവിൽ ഏറ്റവും പ്രചാരത്തിലുള്ള പത്രം മലയാള മനോരമ വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ. മലയാള മനോരമയുടെ സ്ഥാപകൻ കണ്ടത്തിൽ വർഗീസ് മാപ്പിള. മാതൃഭൂമി പത്രം കോഴിക്കോട് നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. മാതൃഭൂമിയുടെ സ്ഥാപകൻ കെ പി കേശവമേനോൻ. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ വ്യാപാരിയായ ടി ശിവശങ്കരൻ്റെ ഉടമസ്ഥതയിൽ മൂർക്കോത്ത് കുമാരൻ എഡിറ്ററായി മിതവാദി പത്രം ആരംഭിച്ചു. പിൽക്കാലത്ത് സി കൃഷ്ണൻ മിതവാദി പത്രം ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ വ്യാപാരിയായ ടി ശിവശങ്കരൻ്റെ ഉടമസ്ഥതയിൽ മൂർക്കോത്ത് കുമാരൻ എഡിറ്ററായി മിതവാദി പത്രം ആരംഭിച്ചു. പിൽക്കാലത്ത് സി കൃഷ്ണൻ മിതവാദി പത്രം ഏറ്റെടുക്കുകയായിരുന്നു. മിതവാദി പത്രത്തിൻ്റെ ആദ്യത്തെ എഡിറ്റർ മൂർക്കോത്ത് കുമാരൻ. മിതവാദി പത്രത്തിൻ്റെ ആദ്യത്തെ എഡിറ്റർ മൂർക്കോത്ത് കുമാരൻ. മിതവാദി പത്രത്തിൻ്റെ രണ്ടാമത്തെ എഡിറ്റർ സി കൃഷ്ണൻ. മിതവാദി പത്രത്തിൻ്റെ രണ്ടാമത്തെ എഡിറ്റർ സി കൃഷ്ണൻ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ വ്യാപാരിയായ ടി ശിവശങ്കരൻ്റെ ഉടമസ്ഥതയിൽ മൂർക്കോത്ത് കുമാരൻ എഡിറ്ററായി മിതവാദി പത്രം ആരംഭിച്ചു. പിൽക്കാലത്ത് സി കൃഷ്ണൻ മിതവാദി പത്രം ഏറ്റെടുത്തു. മിതവാദി പത്രത്തിൻ്റെ ആദ്യത്തെ എഡിറ്റർ മൂർക്കോത്ത് കുമാരൻ, രണ്ടാമത്തെ എഡിറ്റർ സി കൃഷ്ണൻ. പ്രധാന പത്രങ്ങളും സ്ഥാപകരും. പ്രധാന പത്രങ്ങളും സ്ഥാപകരും. പത്രം സ്ഥാപകർ: സുജാനന്ദിനി പത്രം സ്ഥാപ സ്ഥാപകർ പറവൂർ കേശവനാശാൻ. സുജാനന്ദിനി പത്രം സ്ഥാപകർ പറവൂർ കേശവനാശാൻ. അൽ അമീൻ പത്രം സ്ഥാപകർ മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബ്. അൽ അമീൻ പത്രം മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബ്. ദീനബന്ധു പത്രം സ്ഥാപകർ വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ. ദീനബന്ധു പത്രം സ്ഥാപകർ വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ. കേരളമിത്രം പത്രം കണ്ടത്തിൽ വർഗീസ് മാപ്പിള, ദേവ്ജി ഭീംജി. കേരളമിത്രം കണ്ടത്തിൽ വർഗീസ് മാപ്പിള, ദേവ്ജി ബീജി. അപ്പോൾ സുജാനന്ദിനി പറവൂർ കേശവനാശാൻ, അൽ അമീൻ പത്രം മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബ്, ദീനബന്ധു പത്രം വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ, കേരളമിത്രം കണ്ടത്തിൽ വർഗീസ് മാപ്പിള, ദേവ്ജി ഭീംജി. ദേശാഭിമാനി പത്രം സ്ഥാപകർ T K Madhavan. Deshabhimani T K Madhavan. Kerala Kaumudi പത്രം സി വി കുഞ്ഞിരാമൻ. സ്ഥാപകർ C V Kunhiraman. Kerala Kaumudi C V Kunhiraman. Kerala Patrika സ്ഥാപകർ ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോൻ. കേരള പത്രിക പത്രം ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോൻ. സ്ഥാപകർ ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോൻ. കേസരി പത്രം സ്ഥാപകർ ബാലകൃഷ്ണപിള്ള. കേസരി പത്രം സ്ഥാപകർ ബാലകൃഷ്ണപിള്ള. മിതവാദി പത്രം സ്ഥാപകർ മൂർക്കോത്ത് കുമാരൻ, സി കൃഷ്ണൻ. മിതവാദി പത്രം മൂർക്കോത്ത് കുമാരൻ, സി കൃഷ്ണൻ. അപ്പോൾ ദേശാഭിമാനി പത്രം സ്ഥാപകർ ടി കെ മാധവൻ. കേരള കൗമുദി പത്രം സ്ഥാപകർ സി വി കുഞ്ഞിരാമൻ. കേരള പത്രിക സ്ഥാപകർ ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോൻ. കേസരി പത്രം സ്ഥാപകർ ബാലകൃഷ്ണപിള്ള. മിതവാദി സ്ഥാപകർ മൂർക്കോത്ത് കുമാരൻ, സി കൃഷ്ണൻ. സഹോദരൻ പത്രം സ്ഥാപകർ കെ അയ്യപ്പൻ. സഹോദരൻ കെ അയ്യപ്പൻ. സ്വദേശാഭിമാനി പത്രം സ്ഥാപകർ വക്കം അബ്ദുൽ ഖാദർ മൗലവി. സ്വദേശാഭിമാനി പത്രം സ്ഥാപകർ വക്കം അബ്ദുൽ ഖാദർ മൗലവി. കേരള സഞ്ചാരി പത്രം സ്ഥാപകർ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. കേരള സഞ്ചാരി പത്രം വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. പ്രഭാതം പത്രം സ്ഥാപകർ E M S Namboodiripad. Prabhatham E M S Namboodiripad. അപ്പോൾ സഹോദരൻ പത്രം കെ അയ്യപ്പൻ, സ്വദേശാഭിമാനി സ്ഥാപകർ വക്കം അബ്ദുൽ ഖാദർ മൗലവി, കേരള സഞ്ചാരി സ്ഥാപകർ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ, പ്രഭാതം ഇ എം എസ് നമ്പൂതിരിപ്പാട്. അടുത്ത ക്വസ്റ്റ്യൻ, മലബാർ സിമന്റ്സ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെ? മലബാർ സിമന്റ്സ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെ? മലബാർ സിമന്റ്സ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് വാളയാർ. മലബാർ സിമന്റ്സ് സ്ഥിതി ചെയ്യുന്നത് വാളയാർ, പാലക്കാട്ടിലെ വാളയാർ. മലബാർ സിമന്റ്സ് സ്ഥിതി ചെയ്യുന്നത് വാളയാർ. മലബാർ സിമന്റ് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്. മലബാർ സിമന്റ് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്. കേരളത്തിലെ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥാപനം കിൻഫ്ര. കേരളത്തിലെ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥാപനം കിൻഫ്ര. കിൻഫ്രയുടെ ആസ്ഥാനം തിരുവനന്തപുരം. കിൻഫ്രയുടെ ആസ്ഥാനം തിരുവനന്തപുരം. കിൻഫ്ര എന്ന് പറയുന്നത് Kerala Industrial Infrastructure Development Corporation. Kerala Industrial Infrastructure Development Corporation, KINFRA. അപ്പോൾ മലബാർ സിമന്റ് സ്ഥിതി ചെയ്യുന്നത് വാളയാർ, പാലക്കാട്. മലബാർ സിമന്റ് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. കേരളത്തിലെ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഉള്ള സ്ഥാപനം കിൻഫ്ര. കിൻഫ്രയുടെ ആസ്ഥാനം തിരുവനന്തപുരം. കിൻഫ്ര എന്ന് പറയുന്നത് Kerala Industrial Infrastructure Development Corporation.